ഓക്കെ, നമ്മൾ നോക്കുന്നത് ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്, ഇൻഡെക്സിൻ്റെ ചാർട്ടാണ്. കഴിഞ്ഞ ഫ്രൈഡേ വളരെ നല്ല രീതിയിലുള്ള കൺസോൾട്ടേഷൻ ആയിരുന്നു മാർക്കറ്റിലുണ്ടായിരുന്നത്. നമ്മൾ അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ പ്രോഫിറ്റ് എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ മുമ്പോട്ട് പോകാം. നമുക്ക് തിങ്കളാഴ്ചത്തെ വ്യൂ ആണ് നോക്കാനായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഞാൻ ഈ എല്ലാ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുണ്ട്, അത് സ്ഥിരമായിട്ടിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ എൻ്റെ ഇൻട്രൊഡക്ഷൻ ഞാൻ പറയുന്നത് എന്താ പറയണ്ട, ആദ്യമായിട്ട് കാണുന്നവർ കേൾക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് ദിവസം കേൾക്കും, മൂന്ന് ദിവസം കേൾക്കും, നാല് ദിവസം കേൾക്കും, അഞ്ച് ദിവസം കേൾക്കും, ഒരാഴ്ച കഴിഞ്ഞു അടുത്ത ദിവസം തൊട്ട് അവർക്കറിയാം ഞാനൊരു ഇത്ര മിനിറ്റ് ഇൻട്രൊഡക്ഷൻ പറയുന്നുണ്ടെന്നറിയാം. അപ്പോൾ അതുകൊണ്ട് ആ ഇൻട്രൊഡക്ഷൻ സ്കിപ്പ് ചെയ്തിട്ടാണ് മാക്സിമം ആൾക്കാർ കാണുന്നത്. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഞാൻ ഈ ഇൻട്രൊഡക്ഷൻ ഇതേപോലെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തൊന്ന് റെസ്റ്റ് എടുക്കാം, കാണുമ്പോൾ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രിയാണ് ഈ ഒരു കാര്യം ആലോചിച്ചത്, എന്തുകൊണ്ടത് പ്രിൻ്റ് ചെയ്ത് നന്നായിട്ടങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ കാണുമ്പോൾ വായിക്കും. അതേപോലെ തന്നെ യൂട്യൂബിൽ ഈ നമുക്ക് ഈ പറഞ്ഞ പോലെ പ്ലേ യൂട്യൂബൊക്കെ നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ അതിലിങ്ങനെ കാണുമ്പോഴത്തേക്കും കണ്ടില്ലെങ്കിലും ആൾക്കാർ വായിക്കും. നമുക്ക് ഈ യൂട്യൂബിൻ്റെ കുറേ സ്ക്രീനൊക്കെ എടുത്തിടുമ്പോഴത്തേക്കും നല്ല രസമല്ലേ, സ്ക്രീൻ കാണുന്നതിനും നല്ലതല്ലേ, ഇതിങ്ങനെ മാഞ്ഞു മാഞ്ഞു പോകണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ഒരു മെത്തേഡ് യൂസ് ചെയ്യാനായിട്ട് ശ്രമിച്ചത്. അപ്പോൾ അതെന്തായാലും ഇഷ്ടം, നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, പുതിയ രീതി എങ്ങനെയുണ്ടെന്നുള്ളത്. അതാകുമ്പോൾ എനിക്കും ടെൻഷനില്ല, എല്ലാ ദിവസവും ഞാനൊട്ട് പറയുകയും വേണ്ട, എനിക്ക് സുഖമായിട്ട് വ്യൂവിലേക്ക് നേരെ കടക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ നേരെ വ്യൂവിലേക്ക് പോകുന്നു.
മാർക്കറ്റ് നിൽക്കുന്നത് ഇരുപത്തി അഞ്ച് ഇരുന്നൂറ്റി നാൽപ്പത്താറിലാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ലൈവ് വീഡിയോസൊക്കെ കാണാം, അതിൽ പ്രത്യേകം അതിൽ എല്ലാ കാര്യങ്ങളും പ്രതിപാദിച്ചിട്ടുണ്ട്. ആ ലൈവിൽ പറഞ്ഞ ആ രീതിയിൽ തന്നെയാണ് മാർക്കറ്റ് മൂവ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ആ ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമിൽ ആർ എസ് ഐ ഒരു ക്രോസ് ഓവർ ലെവലിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ നാളത്തെ ഓപ്പൺ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ഏതിന് ശേഷമാണ് നമ്മളൊരു അപ്സൈഡ് പ്രതീക്ഷിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇരുപത്തിയഞ്ച് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് മുകളിലേക്ക് പോയാലാണ് മാർക്കറ്റ് നമ്മളൊരു അപ്സൈഡ് പ്രതീക്ഷിക്കുന്നത് അപ്സൈഡ് പ്രതീക്ഷിക്കുന്നുള്ളൂ. നേരെ മറിച്ച് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി ഇരുപത് മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നമ്മൾ ഒരു ഡൗൺ സൈഡ് പ്രതീക്ഷിക്കുന്നുള്ളൂ. അതേപോലെ തന്നെ ഒരു കാര്യം കൂടെ പറയാം, നമ്മൾ കുറച്ചും കൂടെ ഒന്ന് നല്ല രീതിയിൽ ട്രേഡിങ്ങും കുറച്ച് വ്യൂവും ഒക്കെ നല്ല രീതിയിൽ അനലൈസ് ചെയ്യാനായിട്ടുള്ള ശ്രമം ഇന്ന് തുടങ്ങിയിട്ടുണ്ട്. പബ്ലിക് ടെലഗ്രാം ചാനൽ ഓൾമോസ്റ്റ് ഞാനത് പോ കൊടുത്തിട്ടുണ്ട്, എങ്കിലും ബാക്കിയുള്ളവരെ ഞാനതൊന്ന് കാണിക്കാം. ഇതാണ് എൻ്റെ പുതിയ സെറ്റപ്പ്. അതായത് ലാപ്ടോപ്പ് മാത്രമായിരുന്നു ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഞാനപ്പോൾ ഒരു എക്സ്ട്രാ സ്ക്രീനും കൂടെ മേടിച്ചിട്ടുണ്ട്. അതേപോലെ എൻ്റെ ടേബിളൊക്കെ ഒന്ന് ഞാൻ പുതിയതായിട്ട് ചെയ്തു. ഇതിപ്പോൾ ഹെഡ്സെറ്റൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ അനലൈസിങ് വളരെ ഒന്നും കൂടെ വിശാലമായിട്ട് നാല് ചാർട്ട് ഇട്ടിട്ട് അനലൈസ് ചെയ്യാൻ പാകത്തിനാണിപ്പോൾ ചെയ്തു വച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ കാണുന്ന രീതിയിലാണ് അനലൈസ് ചെയ്യുന്നത്. അതായത് നാല് രണ്ട് ഫ്യൂച്ചറിൻ്റെ ചാർട്ടും അതേപോലെ രണ്ട് സ്ട്രൈക്കിൻ്റെ ചാർട്ടും ഇട്ട് നാല് ചാർട്ടിലാണ് നമ്മൾ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. കുറച്ചും കൂടെ നമുക്ക് ഈസി ആയിട്ട് കാര്യങ്ങൾ മുമ്പോട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ അതായത് നമുക്ക് ഈ സ്ക്രീനിൽ ചാർട്ട് നമുക്ക് നല്ല രീതിയിൽ അനലൈസ് ചെയ്യാം. അപ്പോൾ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇതിൻ്റെ സെറ്റപ്പ് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വഴിയെ ഒരു വീഡിയോ ആയിട്ട് ഞാനിത് എത്ര എങ്ങനെ ചെയ്തു, എത്ര രൂപയ്ക്ക് ആയി എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. എനിവേ നമുക്ക് വ്യൂവിലേക്ക് പോവാം. ഓക്കെ, എവിടെ വെച്ചു നിർത്തി എന്നുള്ള കാര്യത്തിലൊരു ഉറപ്പില്ല, കാരണം ഇടയ്ക്ക് വീഡിയോ പോസായിരുന്നു, ഞാൻ കുറേ അങ്ങ് പറഞ്ഞു പോയി. അപ്പം എന്നാലും ഒന്നും കൂടെ റിവൈൻഡ് ചെയ്ത് പറയാം, അഞ്ച് മിനിറ്റല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ബ്രേക്ക് ചെയ്താൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട്. അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇരുപത്തഞ്ച് മുന്നൂറ്റി ഒന്ന് ലെവലാണ്. ഇതിനകത്ത് തന്നെയാണെങ്കിൽ നമ്മൾ കൺസോൾട്ടേഷനാണ് പ്രതീക്ഷിക്കുന്നത്. ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി ഇരുപത് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് നമ്മൾ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി അറുപത്തൊന്ന് ഭാഗത്തേക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. നിലവിൽ ആർ എസ് ഐ ഫിഫ്റ്റി മിനിറ്റ്സിൽ ഒരു ക്രോസ് ഓവറിലാണ് നിൽക്കുന്നത്. അതായത് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതിനെ ബേസ് ചെയ്തിട്ടിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അപ്പർ സൈഡിൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി അൻപത്തിരണ്ടിന് മുകളിലാണെങ്കിൽ ഒരു അപ്പ് താൽക്കാലികമായിട്ട് പ്രതീക്ഷിക്കാം.
ഡൗണ് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി ഇരുപതിന് താഴത്ത് വന്നാൽ ഈ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി ഇരുപത് നമ്മളൊരു റെസിസ്റ്റൻ്റായിട്ട് ആക്ട് ചെയ്യും. അപ്പോൾ ആദ്യത്തെ ഫിഫ്റ്റി മിനിറ്റ്സ് ക്യാൻഡിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നാളത്തെ ഡേയിനെ സംബന്ധിച്ച്. ഫ്യൂച്ചർ ചാർട്ടിലാണെങ്കിൽ നമ്മൾ ഡൗണിലേക്ക് എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു ഏരിയ എന്ന് വെച്ചാൽ ഇരുപത്തി അഞ്ച് മുന്നൂറ്റി നാൽപ്പത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ ഇരുപത്തഞ്ച് മുന്നൂറ്റി മുപ്പത്തിരണ്ട് കൺസോൾട്ടേഷൻ, അവിടെ നിന്ന് ഡൗണിലേക്ക് വന്നാൽ ഇരുപത്തഞ്ച് മുന്നൂറ്, അവിടെ നിന്ന് ഡൗണിലേക്ക് വന്നാൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എഴുപതിലേക്കായിരിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നിൽക്കുന്ന ലെവലിന് മാക്സിമം സപ്പോർട്ട് എടുക്കാവുന്ന ഒരു ഏരിയ, അതായത് ഇരുപത്തഞ്ച് മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് ഫ്യൂച്ചർ ചാർട്ടിൽ സപ്പോർട്ട് എടുക്കാനുള്ള ഒരു ഏരിയ ഇരുപത്തഞ്ച് മുന്നൂറ്റി അറുപത്തിനാലാണ്. അവിടെ നിന്ന് മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് അഞ്ഞൂറ് വരെയൊക്കെ മാർക്കറ്റ് പോകാനായിട്ടുള്ള പോസിബിലിറ്റീസിലാണ്, കണ്ടീഷനിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. നമുക്ക് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതിനെ ബേസ് ചെയ്തിട്ടേ കൂടുതൽ നമുക്കത് എന്താ തീരുമാനിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് പറയാനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സ്ട്രൈക്കിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിയഞ്ച് ഒരുന്നൂറും ഇരുപത്തഞ്ച് ഇരുന്നൂറും സിയിൽ നോക്കുന്നതുകൊണ്ട് തെറ്റില്ല. പിയിൽ ഇരുപത്തഞ്ച് നാനൂറ്, ഇരുപത്തഞ്ച് മുന്നൂറ്, ഇരുപത്തഞ്ച് ഇരുന്നൂറ് നോക്കുന്നതുകൊണ്ടും വലിയ തെറ്റില്ല. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി നമുക്ക് എന്താ നിഫ്റ്റി ഓപ്ഷൻ ട്രേഡിങ്ങിനെ പറ്റി അല്ലെങ്കിൽ നിഫ്റ്റി ഫ്യൂച്ചർ, നിഫ്റ്റി ഇൻഡെക്സ് നോക്കുന്നവരൊക്കെ പറ്റി നമുക്ക് മെജോറിറ്റി പറയാനായിട്ടുള്ള ഒരു കാര്യം. നമുക്ക് നേരെ ബാങ്ക് നിഫ്റ്റിയിലേക്ക് പോകാം. ബാങ്ക് നിഫ്റ്റിയിൽ കഴിഞ്ഞ ദിവസം നമ്മൾ വരയൊക്കെ വരച്ചിട്ടിട്ടുണ്ട്. അത് ഏത് രീതിയിലാണ് മാർക്കറ്റിനെ ബിഹേവ് ചെയ്യണമെന്ന് നമുക്ക് ഏത് രീതിയിലായിരുന്നു എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ബാർ റീപ്ലേ നമ്മളൊന്ന് അടിച്ചു വെച്ചു. അപ്പോൾ ഈ ആരോ ഒക്കെ കഴിഞ്ഞ ദിവസം അവിടെ ഉള്ളതാണ്, അതറിയാത്തവർ ആ വീഡിയോ ഒന്ന് പോയി പ്രത്യേകം ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞത് മാർക്കറ്റ് ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിലും അല്ലെങ്കിൽ അമ്പത്തൊന്ന് നാനൂറ്റി അൻപതിൽ നിന്ന് സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ മാർക്കറ്റ് മുകളിലോട്ടായിരിക്കും. ആ മൂവ്മെൻറ്റ് ഇരുപത്തഞ്ച് അറുന്നൂറ്റി അമ്പത്തൊന്ന് അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് വരെയൊക്കെ വരാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്നാണ് പറഞ്ഞത്. മാർക്കറ്റ് ആദ്യത്തെ ക്യാൻഡിൽ തന്നെ നമ്മൾ പറഞ്ഞ ടാർഗറ്റും കഴിഞ്ഞിട്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് പോയത്. ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ നല്ലൊരു മൂവ്മെൻറ്റ് മാർക്കറ്റിൽ കിട്ടിയിട്ടുണ്ടെന്നാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതിനുശേഷം നമ്മൾ വരച്ച ആരോ മുകളിലോട്ട് ഇനിയും കുറച്ചും കൂടെ പോകാനായിട്ട് കിടപ്പുണ്ട്. ഇപ്പോൾ കൺസോൾട്ടേഷൻ ആയിരുന്നു ബാങ്ക് നിഫ്റ്റിയിൽ, പക്കാ കൺസോൾട്ടേഷനാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ലെവൽ ബ്രേക്ക് ചെയ്യാതെ നമ്മൾ അടുത്ത വ്യൂവിനെ പറ്റി നമ്മൾ ആലോചിക്കില്ല. നമുക്ക് ഈ ഒരു ചാർട്ടിൻ്റെ അഡ്വാൻറ്റേജ് അതാണ്. ഒരു കൺസോൾട്ടേഷൻ വരുമ്പോൾ അതൊരു ഏത് ഏരിയ ബ്രേക്ക് ചെയ്താൽ മാത്രം നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്താൽ മതി എന്നുള്ളതൊക്കെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇതിനകത്ത് അറിയാനായിട്ട് സാധിക്കുന്നതാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വ്യൂവിലേക്ക് പോവാം. നാളത്തെ മാർക്കറ്റ് ഓപ്പൺ വെച്ചിട്ട് നോക്കിയാലും കൺസോളേഷൻ സോണിൽ തന്നെയാണ്. അമ്പത്തൊന്ന് എഴുന്നൂറ് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് ഒരു അപ്പർ സൈഡിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടുള്ളൂ. അത് നമ്മൾ താൽക്കാലികമായിട്ട് പ്രതീക്ഷിക്കുന്നൊരു ഏരിയ അമ്പത്തൊന്ന് എഴുന്നൂറ് ബ്രേക്ക് ചെയ്താൽ അമ്പത്തൊന്ന് എഴുന്നൂറ്റി അറുപത്തെട്ടിട്ടാണ്. അമ്പത്തൊന്ന് അറുന്നൂറ് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ അമ്പത്തൊന്ന് നാനൂറ്റി അൻപതിലേക്കാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മാർക്കറ്റ് ഏതാണ്ട് ഈ ഒരു ഭാഗത്തേക്കൊക്കെ വരണം, അത് വലിയ താമസമൊന്നുമില്ല. ഒരു അഞ്ച് ദിവസത്തിനുള്ളിൽ തിരിച്ച് ആ ഭാഗത്തേക്ക് വരണം എന്നുള്ളതാണ് ടെക്നിക്കലി ഞാൻ കണ്ടേക്കുന്നത്. നമുക്ക് ഈ വ്യാഴാഴ്ചയോടുകൂടി അങ്ങോട്ട് എത്തുമെന്ന് നോക്കാം. അപ്പോൾ എനിവേ ഇതൊക്കെയാണ് നമുക്ക് ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് നോക്കാനായിട്ടുള്ളത്. നമുക്ക് ഇൻഡെക്സിൻ്റെ ലെവലിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിൽ ആർ എസ് ഐ ഒരു മടക്ക് വന്നിട്ടുണ്ട്, പക്ഷേ ക്രോസ് ഓവർ വന്നിട്ടില്ല. ഇവിടെ ഒരു ക്രോസ് ഓവർ വരാത്തിടത്തോളം കാലം നമുക്കതൊരു എന്താ പറയണ്ടേ, ഒരു അപ്പർ സൈഡിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് വന്നു എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. ചെറിയൊരു ഗ്യാപ്പപ്പിലാണെങ്കിലും അമ്പത്തൊന്ന് മുന്നൂറ്റി നാൽപ്പതിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ആയാൽ മാത്രമാണ് നമുക്ക് അപ്പർ സൈഡ് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. ആ അപ്പർ സൈഡാണെങ്കിലും മാർക്കറ്റ് പോകുന്നത് അമ്പത്തൊന്ന് മുന്നൂറ്റി എൺപത്തിരണ്ടിലായിരിക്കും. അവിടെ മാർക്കറ്റ് ഒന്ന് സ്ട്രഗിൾ ചെയ്തിട്ട് മാർക്കറ്റിലൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഏത് ഭാഗത്തേക്ക് പ്രതീക്ഷിക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്പത്തൊന്ന് മുന്നൂറ്റി എൺപത്തിരണ്ട് ബ്രേക്ക് ചെയ്താൽ അമ്പത്തൊന്ന് നാനൂറ്റി നാൽപ്പത്തൊന്നും അവിടെ നിന്നൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അമ്പത്തൊന്ന് നാനൂറ്റി എൺപത്താറിലേക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നിൽക്കുന്ന അമ്പത്തൊന്ന് മുന്നൂറ്റി നാൽപ്പതിൽ നിന്ന് മാർക്കറ്റ് ഒരു ഡൗണിലേക്ക്, അതായത് നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് ഡൗണിലേക്കുള്ള ഒരു ജേണി ആണെന്നുണ്ടെങ്കിൽ അമ്പത്തൊന്ന് ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിലേക്കോ അവിടെ നിന്ന് ഡൗൺ ആയാൽ അമ്പത്തൊന്ന് നൂറ്റി ഇരുപത്തിരണ്ടിലേക്കോ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. നിലവിൽ ഈ കണ്ടീഷനിലാണ് നമ്മുടെ മാർക്കറ്റ് നിൽക്കുന്നത്. നമുക്കപ്പോൾ നമുക്ക് നാളത്തേക്കുള്ള സ്ട്രൈക്ക് സിയിൽ അമ്പത്തോരായിരം, അമ്പത്തൊന്ന് ഇരുന്നൂറ്, അമ്പത്തൊന്ന് മുന്നൂറ്, പിന്നെ ഇത്തിരി റേറ്റ് കുറഞ്ഞതിൽ മൂവ്മെൻ്റ് ഉള്ളത് അമ്പത്തൊന്ന് അഞ്ഞൂറുള്ളൂ. പിയിലാണെങ്കിൽ നമുക്ക് നോക്കാൻ പറ്റുന്നത് അമ്പത്തൊന്ന് അഞ്ഞൂറ്, അമ്പത്തൊന്ന് മുന്നൂറ്, റേറ്റ് കുറഞ്ഞത് അമ്പത്തോരായിരം ആണ് പിയിൽ നോക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനായിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ പുതിയ വീഡിയോ തുടങ്ങുമ്പോഴുള്ള സ്ക്രീൻ സേവറുകൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു, ഞാൻ പണ്ട് മൊബൈലിലൊരു ലെറ്റർ എഴുതാൻ പോലും സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ലായിരുന്നു. ഇപ്പോൾ ഒരുപാട് യൂട്യൂബ് വീഡിയോയിലൊക്കെ ആളുകൾ ഈ ഡിസൈനിങ് ചെയ്യണതൊക്കെ ഇതിപ്പോൾ എങ്ങനെയൊക്കെയോ പഠിച്ച് ഇവിടം വരെ എത്തിയത്. അതായത് ഓരോന്നിനും ഓരോ സമയമുണ്ട്. നമ്മൾ ചില സമയത്ത് അപ്ഡേറ്റ് ആവേണ്ട സമയത്ത് നമ്മളറിയാതെ തന്നെ നമ്മൾ അപ്ഡേറ്റഡ് ആയി പോവും. നമുക്ക് അതേപോലെ കാര്യങ്ങളൊക്കെ പോകുമ്പോൾ നമ്മൾ എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ അതിനെപ്പറ്റി മാത്രമേ ചിന്തയുള്ളൂ. അതായത് ഇപ്പം അറിയാത്തവർക്ക് വേണ്ടി പറയാം, ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് ഞാൻ വളരെ ചെറുപ്പം തൊട്ടേ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ഇവിടെ ഒരു ഈ ഒരു ലെവലിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വ്യൂ നിങ്ങൾക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നു, എന്നുള്ള ആ ഒരു ലെവലിലേക്കൊക്കെ നമ്മളെത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഇതേപോലെ ഈ ലോ ഓഫ് അട്രാക്ഷൻ്റെ ഒരു പവറായിരിക്കാം നമ്മൾ ഈ ഒരു ലെവലിലേക്കൊക്കെ എത്തിയത്. ഒന്നും അറിയാത്തൊരു മേഖലയിൽ ഇപ്പോൾ രണ്ട് വർഷമായിട്ട് സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് അതൊക്കെ ഒരു എന്താ പറയണ്ട, അതൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു, പുതിയ രീതികൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ നല്ല രീതിയിൽ അപ്ഡേറ്റഡ് ആയ എല്ലാവർക്കും അതിൻ്റെ ഗുണം ലഭിക്കാൻ വേണ്ടി എനിക്ക് കഴിയുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എനിവേ എല്ലാവർക്കും ഈ ഒരാഴ്ച നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റൽ പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്നുള്ള ആശംസയോടുകൂടി നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. All the best.